കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ പോകുന്നത് ആനകളെക്കുറിച്ചുള്ള രസകരങ്ങളായ അറിവുകളാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ കരമൃഗങ്ങളാണ് ആനകൾ. ഇവയ്ക്ക് 11,000 കിലോഗ്രാം വരെ ഭാരവും 13 അടി വരെ ഉയരവും ഉണ്ടാകും. ആനകൾ ഉയർന്ന ബുദ്ധിശക്തിയുള്ള മൃഗങ്ങളാണ്. അവർക്ക് ശക്തമായ സാമൂഹ്യ ബന്ധം രൂപപ്പെടുത്തുവാൻ കഴിവുമുണ്ട്. ആനയുടെ കൂട്ടത്തിൽ ഒരു നേതാവ് ഉണ്ടാകും. ആ ആനയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടമായി താമസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു സമൂഹ ജീവി എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. അവർക്ക് സങ്കീർണമായ ആശയവിനിമയ ശേഷിയും പ്രശ്ന പരിഹാര കഴിവുകളുമുണ്ട്. ആനകൾക്ക് ദീർഘായുസ്സുണ്ട്. കാട്ടിൽ 70 വർഷം വരെ ജീവിക്കാൻ ആനകൾക്ക് സാധിക്കും. ആനകൾക്ക് സ്വയം ശരീര താപനില കുറയ്ക്കാൻ പ്രത്യേക രീതികൾ തന്നെയുണ്ട്. കാറ്റ് സൃഷ്ടിക്കാൻ അവ ചെവികൾ അടിക്കുന്നു. ഇത് അവയുടെ ശരീര താപനില നിയന്ത്രിക്കാൻ സഹായിക്കുന്നുണ്ട്. ഓർമ്മയ്ക്ക് പേരുകേട്ട മൃഗമാണ് ആനകൾ. വർഷങ്ങൾക്ക് ശേഷവും മുമ്പും കണ്ടുമുട്ടിയ ആനകളെ തിരിച്ചറിയാൻ ഇവയുടെ ബുദ്ധിശക്തി പ്രാപ്തമാണ്. കരയിലെ എല്ലാ സസ്തനികളിലും വെച്ച് ആനകൾക്ക് ഏറ്റവും വലിയ തലച്ചോറുണ്ട്. 2 വർഷങ്ങൾക്ക് ശേഷവും അവർ കണ്ടുമുട്ടിയ ദൂരെയുള്ള വെള്ളക്കെട്ടുകൾ, മറ്റ് ആനകൾ, മനുഷ്യർ എന്നിവയെ ഓർത്തെടുക്കുവാൻ കഴിവുണ്ട്. പല സംസ്കാരങ്ങളിലും ആനകൾ ഭാഗ്യത്തിൻ്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ആനകൾക്ക് മനുഷ്യരുമായി ദീർഘവും സങ്കീർണവുമായ ചരിത്രമുണ്ട്. ഗതാഗതത്തിനും കൃഷിക്കും യുദ്ധത്തിനും ആനകളെ ഉപയോഗിച്ചിരുന്നു. എന്നാൽ പിന്നീട് ആനക്കൊമ്പുകൾക്കായി ഇവയെ വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. ആവാസ വ്യവസ്ഥയുടെ നാശവും വേട്ടയാടലും കാരണം ആനകൾ ഇന്ന് വംശനാശ ഭീഷണിയിലാണ്. ലോകത്ത് മൂന്നിനം ആനകളാണുള്ളത്: ആഫ്രിക്കൻ ആന, ഏഷ്യൻ ആന, കാട്ടാന. ആഫ്രിക്കൻ ആനയാണ് ഏറ്റവും വലുത്. മരുഭൂമികൾ, മഴക്കാടുകൾ എന്നിവയിൽ ഇവ കാണപ്പെടുന്നു. അതേസമയം ഏഷ്യൻ ആന ചെറുതും ഏഷ്യയിലെ മഴക്കാടുകളിലും പുൽമേടുകളിലും മരുഭൂമിയിലും കാണപ്പെടുന്നവയാണ്. വനയാനകൾ അഥവാ കാട്ടാനകൾ ഏറ്റവും ചെറുതാണ്. പടിഞ്ഞാറൻ മധ്യൻ ആഫ്രിക്കയിലെ മഴക്കാടുകളിൽ ഇവ കാണപ്പെടുന്നു. ആനകൾ അസാധാരണമായ ഓർമ്മകൾക്കും പ്രശ്നപരിഹാര കഴിവുകൾക്കും പേരുകേട്ടതാണ്. ഭക്ഷണത്തിലേക്കും വെള്ളത്തിലേക്കും എത്താൻ വടികളും കൊമ്പുകളും പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതായി നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ വെള്ളം ലഭിക്കുന്നതിന് വരണ്ട നദീതടങ്ങളിൽ കിണർ കുഴിക്കുന്നതിന് അവയുടെ തുമ്പിക്കൈ ഉപയോഗിക്കുന്നതായി പോലും നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
ആനകൾക്ക് കുടുംബത്തെക്കുറിച്ചുള്ള ശക്തമായ ബോധ്യമുണ്ട്. മാത്രമല്ല, അവരുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് ദുഃഖിക്കുകയും ചെയ്യും. അസ്ഥികൾ സന്ദർശിക്കുക, കരയുക, അവശിഷ്ടങ്ങളിൽ ജാഗ്രത പുലർത്തുക തുടങ്ങിയ ദുഃഖത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. വളരെ ദൂരത്തേക്ക് സഞ്ചരിക്കാൻ താഴ്ന്ന ആവൃത്തിയിലുള്ള ശബ്ദങ്ങളിലൂടെ ആശയവിനിമയം നടത്തുന്നതിന് ആനകൾക്ക് സവിശേഷമായ ഒരു മാർഗമുണ്ട്. ഈ ശബ്ദങ്ങൾ മനുഷ്യർക്ക് കേൾക്കാൻ കഴിയാത്തത്ര കുറവാണ്. എന്നാൽ ആനകൾക്ക് അവയുടെ സെൻസിറ്റീവ് ഫുട്ട് പാഡുകൾ ഉപയോഗിച്ച് അവയെ നിലത്തുകൂടി കണ്ടെത്തുവാനാകും. ആനകൾക്ക് മനുഷ്യരുമായി പ്രത്യേക ബന്ധം തന്നെയുണ്ട്. സാധനങ്ങൾ കൊണ്ടുപോവുക, വിനോദസഞ്ചാരികളെ കൊണ്ടുപോവുക തുടങ്ങിയ ജോലികൾ ചെയ്യാൻ ആനകൾക്ക് പരിശീലനം നൽകുകയും അവ വളരെ വേഗം ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ടൂറിസം മേഖലയിൽ ആനയുടെ പങ്ക് വളരെ വലുതാണ്. ആനകൾ മികച്ച നീന്തൽക്കാരാണ്. ആനകൾ വെള്ളത്തിൽ കളിക്കുന്നതും വളരെ രസകരമായ കാഴ്ച തന്നെയാണ്. ആനകൾക്ക് വെള്ളത്തിൽ തങ്ങി നിൽക്കാനും അവയുടെ ശക്തിയേറിയ കാലുകൾ തുഴയുവാനും ഉപയോഗിക്കുവാൻ കഴിവുണ്ട്. ആഴത്തിലുള്ള വെള്ളം കടക്കുമ്പോൾ അവർ തുമ്പിക്കൈ സ്നോർക്കലായി ഉപയോഗിക്കുന്നു. അതിനാൽ വെള്ളത്തിനടിയിൽ ആയിരിക്കുമ്പോൾ പോലും അവർക്ക് സാധാരണ സ്ഥിതിയിൽ ശ്വസിക്കുവാൻ സാധിക്കും. ആനകൾക്ക് തുമ്പിക്കൈയുടെ അറ്റത്ത് വിരലുകളുണ്ട്. ആഫ്രിക്കൻ ആനകൾക്ക് രണ്ടെണ്ണവും ഏഷ്യൻ ആനകൾക്ക് ഒന്നും. അതിനാൽ തന്നെ ചെറിയ വസ്തുക്കൾ കൈകാര്യം ചെയ്യുവാൻ ഇത് അവയെ സഹായിക്കുന്നു. ആനകൾക്ക് സൂര്യതാപം ഏൽക്കാവുന്ന സെൻസിറ്റീവ് ചർമ്മമാണുള്ളത്. സൂര്യന്റെ ഹാനികരമായ കിരണങ്ങളെ പ്രതിരോധിക്കുവാൻ ആനകൾ സ്വയം മണലെറിയുന്നതും പൂഴി വിതറുന്നതും എല്ലാം ഇതിനു വേണ്ടി തന്നെയാണ്. പിടിയാനകൾ അഥവാ പെണ്ണാനകൾ 9 വയസ്സിനും 12 വയസ്സിനും ഇടയിൽ പൂർണ്ണമായ ലൈംഗിക വളർച്ച പ്രാപിക്കുന്നു. സാധാരണയായി 13-ാം വയസ്സിൽ ആദ്യത്തെ ഗർഭം ധരിക്കുന്ന ആനയ്ക്ക് 55 വയസ്സ് മുതൽ 60 വയസ്സ് വരെ പ്രസവിക്കുവാനുള്ള ശേഷിയുണ്ടാകും. ഓരോ 5 വർഷത്തിലും പിടിയാനകൾ ഗർഭം ധരിക്കാറുണ്ട്. സസ്തനികളിൽ വെച്ച് ഏറ്റവും ദൈർഘ്യമേറിയ ഗർഭകാലം ആനയുടേതാണ്. 660 വരെ ദിവസങ്ങൾ വരെ നീണ്ടുപോയേക്കാം. ഒരു പ്രസവത്തിൽ ഒരു ആനക്കുട്ടിയാണ് സാധാരണ ഉണ്ടാകാറുള്ളത്. ജനിക്കുമ്പോൾ ആനക്കുട്ടികൾക്ക് 90 മുതൽ 115 കിലോ വരെ ഭാരമുണ്ടാകും. കുട്ടിയാനകൾക്ക് ഓരോ ദിവസവും ഓരോ കിലോ വീതം ഭാരം വർദ്ധിക്കും. വനങ്ങളിൽ ജനിക്കുന്ന ആനക്കുട്ടികളെ സംരക്ഷിക്കുവാൻ കൂട്ടത്തിലെ മുതിർന്ന പിടിയാനകളും കൂടും. കുട്ടിയാനകളുടെ ജനനം മുതൽ വളർത്തുന്നത് കുടുംബത്തിലെ മുഴുവൻ പിടിയാനകളും ചേർന്നാണ്.
ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് ദൈവനാമത്തിൽ വിശ്വസിച്ചു കൊള്ളുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണമേ എന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ഇനി അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം കൂട്ടുകാരേ.